നമസ്കാരം, PressLive News ലേക്ക് സ്വാഗതം. തിങ്കളാഴ്ച രാവിലെ പതിനൊന്നരയോടെ ദുബായ് വിമാനം കൊച്ചിയിൽ ലാൻഡ് ചെയ്തപ്പോൾ യാത്രക്കാരനായ അംജദ് പറന്നിറങ്ങിയത് പത്ത് വയസ്സുകാരന്റെ ജീവിത പ്രതീക്ഷകളിലേക്കായിരുന്നു. രക്തകോശ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന പത്ത് വയസ്സുകാരന് സ്റ്റെം സെൽ ദാനം ചെയ്യാനാണ് മുക്കം ചേന്നമംഗല്ലൂർ സ്വദേശിയും ദുബായിലെ റെസ്റ്റോറന്റിലെ മാനേജറുമായ പീടികക്കണ്ടി അംജദ് റഹ്മാൻ കേരളത്തിലെത്തിയത്. വിമാനത്താവളത്തിൽ നിന്ന് നേരെ അമൃത ആശുപത്രിയിലെത്തിയ അംജദ് സ്റ്റെം സെല്ലിന്റെ അളവ് വർദ്ധിക്കാനുള്ള കുത്തിവയ്പ്പെടുത്തു. ഇനി നാലു ദിവസം ഡോക്ടർമാരുടെ നിരീക്ഷണത്തിൽ ഇതേ കുത്തിവയ്പ്പെടുക്കും. തുടർന്ന് സ്റ്റെം സെൽ ദാനം ചെയ്ത് വെള്ളിയാഴ്ച വൈകിട്ടോടെ ദുബായിലേക്ക് തിരിച്ചു പറക്കും. അതേസമയം പ്രാഥമിക പരിശോധനയ്ക്കായി രണ്ടാഴ്ച മുൻപ് അംജദ് ദുബായിൽ നിന്ന് കൊച്ചിയിലെത്തിയിരുന്നു. പരിശോധന നടത്തി രണ്ട് ദിവസത്തിനകം തിരികെ മടങ്ങി. പരിശോധനാ ഫലം പോസിറ്റീവായ പശ്ചാത്തലത്തിലാണ് തിങ്കളാഴ്ച വീണ്ടും എത്തിയത്. യാത്രയുടെ ഉദ്ദേശ ലക്ഷ്യം മനസ്സിലാക്കിയ റെസ്റ്റോറന്റ് ഉടമകളും കുടുംബാംഗങ്ങളും പൂർണ്ണ പിന്തുണ നൽകിയതായി അംജദ് പറയുന്നു. ധാത്രി ബ്ലഡ് സ്റ്റെം സെൽ ഡോണേഴ്സ് രജിസ്ട്രിയിൽ നിന്നാണ് പത്ത് വയസ്സുകാരന്റെ ബന്ധുക്കൾക്ക് അംജദിനെ കുറിച്ചുള്ള വിവരം ലഭിക്കുന്നത്. കുട്ടിയുടെ ബന്ധുക്കൾ ഫോണിൽ ബന്ധപ്പെട്ട് സഹായം അഭ്യർത്ഥിക്കുകയായിരുന്നു. മണാശ്ശേരി എം ഇ എം ഒ കോളേജിലെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലബ്ബ് സംഘടിപ്പിച്ച സ്റ്റെം സെൽ നിർണായക ക്യാമ്പിൽ വെച്ചാണ് അംജദ് സ്റ്റെം സെൽ പരിശോധിക്കുന്നത്. ഈ കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന അംജദ് ജീവകാരുണ്യ മേഖലയിലെ മികച്ച സന്നദ്ധ പ്രവർത്തകനും ബെസ്റ്റ് സോഷ്യൽ വർക്കർ പുരസ്കാര ജേതാവുമായിരുന്നുവെന്ന് അധ്യാപകർ ഓർക്കുന്നു.